പ്രണാമം. ഞാൻ മാളൂസ് പി ടി മോഹൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ആചാര്യ ഡോക്ടർ മോഹൻജി എല്ലാവർക്കും സുപരിചിതനാണല്ലോ. അദ്ദേഹം ഒരുപാട് വിഷയങ്ങളിൽ അറിവുള്ള ആളാണ്. ആധ്യാത്മിക ആചാര്യനും ഹോമിയോപ്പതി ഫിസിഷ്യനും മനഃശാസ്ത്ര കൗൺസിലറും ഹിപ്നോതെറാപ്പിസ്റ്റും reiki healing മാസ്റ്ററും ജ്യോതിഷിയും പെൻഡുലത്തിന്റെയും വാസ്തുവിന്റെയും എക്സ്പെർട്ടും കൂടിയാണ്. ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം എന്നിവ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കി കൊടുക്കുന്നു. നാമജ്യോതിഷം, സംഖ്യാജ്യോതിഷം തുടങ്ങിയവയിലും വിദഗ്ധനാണ് അദ്ദേഹം. ശംഖു ജ്യോതിഷപ്രകാരം പ്രശ്നം നോക്കിക്കൊടുക്കുന്നു. ഒരു വാസ്തു ആചാര്യനായ ഇദ്ദേഹം കമ്പ്യൂട്ടറിൽ വാസ്തു പ്ലാൻ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ചില പഴകിയ രോഗങ്ങൾക്ക് ഒറ്റമൂലി ചികിത്സ ചെയ്യുന്നുണ്ട്. കൂടാതെ അക്യുപഞ്ചർ, acupressure, സുജോക് എന്നീ രീതികളിലൂടെ പഴക്കം ചെന്ന രോഗങ്ങൾക്ക് ചികിത്സ നടത്തിവരുന്നു. ചില അസ്വസ്ഥതകൾക്ക് മർമ്മ ചികിത്സയും ചെയ്തുവരുന്നു. മർമ്മ ക്ലാസുകൾ, യോഗാസനങ്ങൾ, സൂര്യ നമസ്കാരം എന്നിവ സൗജന്യമായി മുമ്പ് പഠിപ്പിച്ചിരുന്നു. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയുടെ ധ്യാന പരിശീലനം മാത്രമാണ് സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. താന്ത്രിക മാന്ത്രിക വിഷയങ്ങളിലും ഇദ്ദേഹം ജ്ഞാനിയാണ്. അദ്ദേഹത്തിന്റെ ശ്രീദർശനം എന്ന ബ്ലോഗ് വളരെ പ്രസിദ്ധമാണ്. ഒരുപാട് വിഷയങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ലൈംഗിക വിഷയങ്ങളും ആത്മീയ വിഷയങ്ങളും മനഃശാസ്ത്ര വിഷയങ്ങളും കൂടാതെ മറ്റു പല വിഷയങ്ങളും കവിതകളും ചെറുകഥകളും എല്ലാം എഴുതിയിട്ടുണ്ട്. അവ പലതും പ്രസിദ്ധങ്ങളുമാണ്. അദ്ദേഹത്തിന് സ്പോട്ടിഫൈയിൽ പോഡ്കാസ്റ്റ് പ്രക്ഷേപണമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അവ ഈ ചാനലിന് ഒരു പ്രചോദനം ആകും. തുടർന്ന് ആചാര്യ ഡോക്ടർ മോഹൻജിയുടെ പ്രഭാഷണം അവസാനം വരെ കേൾക്കുക. നന്ദി.
എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ഞാൻ ആചാര്യ ഹോമിയോപ്പതി ഡോക്ടർ മോഹൻ. എല്ലാവർക്കും ചാനലിലേക്ക് സഹർഷം സ്വാഗതം. ഒരുപാട് ചികിത്സകളും ഒരുപാട് മാന്ത്രിക താന്ത്രിക കർമ്മങ്ങളും ചെയ്തു കഴിഞ്ഞിട്ടും മനുഷ്യന് ശാന്തിയും സമാധാനവും കിട്ടുന്നില്ല. എന്തുകൊണ്ടാണ്? അതാണ് ഇന്നത്തെ വിഷയത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്ക് ഒരുപാട് ചികിത്സാ സമ്പ്രദായങ്ങളുണ്ടല്ലോ. അലോപ്പതി, ഹോമിയോപ്പതി, ആയുർവേദം, സിദ്ധ, യുനാനി അങ്ങനെ തുടങ്ങിയിട്ടുള്ള മുഖ്യധാര ചികിത്സാ സമ്പ്രദായങ്ങൾ ധാരാളമുണ്ട്. അത് കൂടാതെ കൊണ്ട് തന്നെ നമുക്ക് വരുന്നത് angel healing, അതുപോലെ തന്നെ reiki healing, hypnotherapy, mudra therapy, sujok, acupressure, water therapy, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പിന്നെ ബാച്ച് ഫ്ലവർ റെമഡി, പിന്നെ വരുന്നത് പിന്നെ ബയോകെമിക് കോമ്പിനേഷൻ, അതുപോലെ ബയോകെമിക് മെഡിസിൻസ്, ഇവ കൊണ്ടൊക്കെയുള്ള ചികിത്സാ സമ്പ്രദായങ്ങൾ ധാരാളമുണ്ട്. പല മാന്ത്രികരെയും താന്ത്രികരെയും കണ്ടിട്ട് നമ്മുടെ ദുഃഖത്തിന് യാതൊരു ശമനവും ലഭിക്കുന്നില്ല. ഇതെല്ലാം ബാലൻസ് ചെയ്ത് പോകുന്നില്ല. പലരും പല ഒറ്റമൂലികളും അതുപോലെ തന്നെ പല ഔഷധങ്ങളും കഴിച്ചിട്ടും എന്തുകൊണ്ട് മാത്രം ഈ രോഗങ്ങളും ദുരിതങ്ങളും നമ്മളിൽ നിന്ന് അകന്നു പോകുന്നില്ല? അത് വലിയൊരു ചിന്ത തന്നെയാണ്. ഈ ചിന്തയ്ക്ക് എന്താണ് കാരണം എന്ന് നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഞാൻ ഈ പറയുന്ന ചികിത്സാ സമ്പ്രദായങ്ങളിൽ എല്ലാം പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ്. അവരവരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. കുറേ പേര് ഇപ്പോൾ കടമറ്റ സമ്പ്രദായം, ആളുകൾക്ക് തൊഴിൽ സംബന്ധിച്ചോ അതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് വരുന്നുണ്ട്. എല്ലാവർക്കും കടമറ്റം സമ്പ്രദായമാണ് വേണ്ടത്. പക്ഷേ ഇതിനൊക്കെ നമുക്ക് പരിഹാരം കിട്ടുമോ? ഈ മാന്ത്രികം താന്ത്രികം എന്ന് പറയുന്ന കർമ്മങ്ങൾക്കെല്ലാം ഒരു പരിമിതിയുണ്ട്. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഔഷധങ്ങൾ സേവിച്ച് കഴിഞ്ഞാൽ രോഗങ്ങൾ ശമിക്കുന്നില്ല. പിന്നെ മറ്റുള്ള കർമ്മങ്ങൾ ചെയ്തതുകൊണ്ട് നമുക്ക് ദുരിതങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നില്ല. അപ്പോൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കർമ്മത്തിൻ്റെ ബാക്കി പത്രം മാത്രമാണ് നമ്മുടെ ജീവിതം എന്ന് മനസ്സിലാക്കുക. നമ്മുടെ എന്തെല്ലാം ഈ ജന്മത്തിലോ അല്ലെങ്കിൽ പൂർവ്വ ജന്മത്തിലോ നമ്മൾ ചെയ്തു പോയിട്ടുള്ളതായിട്ടുള്ള കർമ്മങ്ങളുടെ ദോഷമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ഇപ്പോൾ താന്ത്രിക മാന്ത്രിക കർമ്മങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആശ്വാസം കിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ആശ്വാസം കിട്ടും. അത് മാന്ത്രിക താന്ത്രിക കർമ്മങ്ങളെ ഞാൻ കുറ്റം പറയുന്നില്ല. അത് ഒരു അവർ ചെയ്യുന്നത് താൽക്കാലികം മാത്രമാണ്. ആറു മാസത്തേക്കോ ഒരു കൊല്ലത്തേക്കോ നീങ്ങി നിൽക്കാനാണ് അവർ തകിടിലും എല്ലാം ജപിച്ചിട്ട് തരുന്നത്. സ്ഥിരമായിട്ട് അവരെ കൊണ്ട് അത് തീർക്കാനായിട്ട് സാധിക്കില്ല. നമ്മുടെ ഈ ദുരിതങ്ങളും ബാധകളും എല്ലാം ഒന്ന് മാറി നിൽക്കണമെന്നുണ്ടെങ്കിൽ അവർ ഈ തകിടോ ചരടോ ജപിച്ച് തരുന്നുണ്ടെങ്കിൽ താൽക്കാലികം മാത്രമാണ്. എത്ര പണം നമ്മൾ ചെലവാക്കിയാലും നമുക്ക് ഇതിൽ നിന്നും മോചനം നേടാനായിട്ട് കഴിയുകയില്ല. അങ്ങനെ ചില ആളുകളുണ്ട്, ചില ഗുരുക്കന്മാരുണ്ട്, ആചാര്യന്മാരല്ല. ഇന്ന് ഗുരുക്കന്മാരൊക്കെ കണ്ടുമുട്ടാനായിട്ട് വളരെ അത്യപൂർവങ്ങളാണ്. അപ്പോൾ അവർക്ക് ചെയ്യാനായിട്ട് കഴിയും, നമ്മുടെ കർമ്മങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ദുരിതങ്ങളൊക്കെ മാറ്റാനായിട്ട് കഴിയും. അപ്പോൾ സാധാരണക്കാർക്ക് സാധാരണക്കാരായുള്ള മനുഷ്യർക്ക് അത് ചെയ്യാനായിട്ട് കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ രോഗങ്ങളും ദുരിതങ്ങളും നമുക്ക് മാറി കിട്ടില്ല. അതുപോലെ തന്നെ രോഗങ്ങൾക്ക് ചികിത്സകൾക്കും ഇത് തന്നെയാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ. കാരണം നമ്മളെന്തെല്ലാം ചെയ്താലും ഇപ്പോൾ ഈവൺ ക്യാൻസർ തൊട്ട് ഒരുപാട് മാറാ രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. ക്യാൻസറും അതുപോലെ ഡയാലിസിസ് തുടങ്ങിയുള്ള ഒരുപാട് രോഗങ്ങളുണ്ട്. ശാസ്ത്രം എത്ര പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും നമുക്ക് രോഗങ്ങളിൽ നിന്ന് വിടുതലോ അല്ലെങ്കിൽ ശാന്തിയോ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തന്നെയാണ് നമ്മുടെ കർമ്മഫലത്തിൻ്റെ ഒരു ബാക്കിപത്രമാണ് നമ്മുടെ ഈ ജീവിതം. അപ്പം നമ്മുടെ കർമ്മഫലം തീരാത്തോടത്തോളം കാലം അത് അനുഭവിച്ച് തീർക്കന്നെ വേണം. നമ്മൾ ജന്മം എടുത്തിട്ട് വരുമ്പോൾ, കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് വരുമ്പോൾ തന്നെ നമ്മളൊരു തീരുമാനം എടുത്തിട്ടാണ് വരുന്നത്. ഞാൻ എൻ്റെ കർമ്മങ്ങളെല്ലാം തീർത്ത് ഞാൻ തിരിച്ച് യൂണിവേഴ്സിലേക്ക് അല്ലെങ്കിൽ ഈശ്വരനിലേക്ക് മടങ്ങി ചെല്ലാം എന്നാണ് വാഗ്ദാനം കൊടുക്കുന്നത്. പക്ഷേ സത്യത്തിൽ എന്താ സംഭവിക്കുന്നത്, ഇവിടെ വരുമ്പോൾ രണ്ടോ മൂന്നോ വയസ്സ് വരെയൊക്കെ ഇതൊക്കെ ഓർമ്മയുണ്ടായിരിക്കും. അന്നൊക്കെ കുട്ടികളൊക്കെ വളരെ നിഷ്കളങ്കരായിരിക്കും. അത് കഴിഞ്ഞാൽ മൂന്ന് നാലൊക്കെ കഴിയുമ്പോൾ നമ്മൾ ഭൗതിക തലത്തിലേക്ക് വരികയാണ്. ഈ ഭൗതിക തലത്തിലേക്ക് വരുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്, നമ്മൾ വന്ന കാര്യം മറന്നു പോവാണ്. ഈ അരണയുടെ ബുദ്ധി എന്ന് പറഞ്ഞ പോലെയാണ്. നമ്മളിവിടെ വന്ന് ഇവിടെ വന്ന് നമ്മൾ ജീവിച്ച് തുടങ്ങുമ്പോൾ നമ്മൾ അവിടെ നിന്നൊരു കരാറിൽ എഴുതിയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ വരുമ്പോൾ നമ്മുടെ ആ കാര്യം തീർച്ചയായും മറന്നു പോവുകയാണ്. അപ്പോൾ നമ്മളിത് അനുഭവിക്കാൻ വേണ്ടി തന്നെയാണ് ഈ ദുരിതങ്ങളും രോഗങ്ങളുമെല്ലാം. ഈ സാധാരണ ചെറിയ ചെറിയ രോഗങ്ങളല്ല, ഈ നീർവീഴ്ച പോലുള്ള ചെറിയ ചെറിയ രോഗങ്ങളല്ല, ഈ മാറാ രോഗങ്ങൾ വരുന്നത്. ഇതെല്ലാം അനുഭവിച്ച് തീർത്ത് അങ്ങ് മടങ്ങി വരാമെന്നുള്ള തീരുമാനത്തിലാണ് നമ്മൾ വരുന്നത്. സത്യത്തിൽ നമ്മളത് ഇവിടെ ഒരു പ്രായം കഴിയുമ്പോൾ നമ്മളത് മറന്നു പോവുകയാണ് ചെയ്യുന്നത്. അതോടുകൂടി നമ്മുടെ ജീവിതം ആകെ മുരടിച്ച് പോവുകയാണ്. പക്ഷേ ഇതൊന്നും പറഞ്ഞു കൊടുക്കാനായിട്ട് ഒരു മാന്ത്രികനോ താന്ത്രികനോ യാന്ത്രികനോ ഒന്നും ചെയ്യുന്നില്ല, വേണ്ടത്ര കാര്യങ്ങളും കൊടുക്കുന്നില്ല. പിന്നെ ജീസസ് ക്രൈസ്റ്റിൻ്റെ കാര്യം നമ്മൾ നോക്കണില്ല. അതായത് യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, രോഗികളെ സൗഖ്യമാക്കുമ്പോൾ എന്താണ് പറയാറ് അദ്ദേഹം? ഇനി നീ പാപം ചെയ്യരുത്, അതായത് ദോഷകർമ്മങ്ങൾ നീ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടാണ് ഹീൽ ചെയ്ത് കൊടുക്കുന്നത്, അങ്ങനെ സൗഖ്യപ്പെടുത്തി കൊടുക്കുന്നത്. ഇന്ന് അങ്ങനെ ആരൊക്കെയാണ് ഉള്ളത്? കാരണം വെച്ച് കഴിഞ്ഞാൽ ആരെയും കുറ്റം പറയുന്നില്ല, അവർക്കതിലുള്ള അവബോധമില്ല, എന്താണ് ഞാൻ എന്നുള്ള ഒരവസ്ഥ അവർ മനസ്സിലാക്കുന്നില്ല. ഇപ്പോൾ പള്ളിയിലെ അച്ഛന്മാർ കണ്ടമാനം പ്രാർത്ഥിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും, അതുപോലെ അമ്പലങ്ങളിൽ പൂജാരികൾ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഇവർക്ക് ആർക്കും ഈ വക കാര്യങ്ങളിൽ ഇടപെടുവാനായിട്ട് കഴിയുകയില്ല. അപ്പോൾ ഈവൻ നമ്മുടെ ഇപ്പോൾ ഏഞ്ചൽ ഹീലിങ്ങിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തന്നെ ഏഞ്ചൽ ഹീലിങ്സ് ചെയ്യുമ്പോൾ നമ്മൾ പറയുന്നുണ്ട് നമ്മുടെ കർമ്മത്തിലേക്ക് ഇടപെടുവാനായിട്ട്. പക്ഷേ യൂണിവേഴ്സൽ ലോ എന്ന ഒരു സംഗതിയുണ്ട്, അതായത് ദൈവത്തിൻ്റെ ഒരു നിയമമുണ്ട്. ആ ദൈവത്തിൻ്റെ നിയമത്തിലേക്ക് അവർക്ക് ഇടപെടാനായിട്ട് കഴിയില്ല. നമ്മൾ എത്ര അനുവാദം കൊടുത്താലും നം അവർക്ക് നമ്മുടെ കർമ്മത്തിലേക്ക് ഇടപെടുവാനായിട്ട് കഴിയില്ല. തന്മൂലം എന്താ സംഭവിക്കുന്നത്? നമ്മളത് അനുഭവിക്കുക തന്നെ വേണം. അതുപോലെ തന്നെ റെക്കി ആയാലും പ്രാണ ഹീലിംഗ് ആയാലും നമ്മൾ എന്തൊക്കെ ചെയ്താലും എന്തൊക്കെ ചെയ്താലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ സംഗതി നമുക്ക് തീർക്കാനായിട്ട് സാധിക്കില്ല. അതിന് നമുക്ക് എന്ത് ചെയ്യണം? നിരന്തരമായിട്ടുള്ള യൂണിവേഴ്സുമായിട്ടുള്ള പ്രാർത്ഥനയോ അല്ലെങ്കിൽ അവരുമായിട്ട് അതുമായിട്ടുള്ള ഒരു സംഗമോ എന്തൊക്കെയാണ് വേണ്ടത്. ഇപ്പോൾ നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടനെ പോയിട്ട് പ്രാണായാമോ മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ പോകും. പക്ഷേ പ്രാണായാമം ചെയ്താലും മെഡിറ്റേഷൻ ചെയ്താലും നമ്മുടെ ആ ഇത് അനുവദിക്കില്ല. എന്ത് കർമ്മങ്ങൾ ചെയ്ത് കർമ്മം ഇത് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മുടെ കാര്യങ്ങളെല്ലാം ലഘൂകരിക്കും. പ്രാർത്ഥന ചെയ്താലും ലഘൂകരിക്കും. നമ്മുടെ ഭാരങ്ങളും ദുഃഖങ്ങളും രോഗങ്ങളും പ്രയാസങ്ങളെല്ലാം എന്താണ് ലഘൂകരിക്കും എന്നതിൽ കവിഞ്ഞ് പരിപൂർണമായിട്ടും ആശ്വാസം കിട്ടാൻ വളരെയേറെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ പറയുന്ന സംഗതികളിൽ നിന്നും മാത്രമല്ല നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് അപ്പോൾ ഒരു ഓർമ്മ വേണം. ഓരോ കാര്യങ്ങൾ നമ്മൾ അനുഭവിക്കുമ്പോൾ നമുക്ക് ഓരോ പാഠങ്ങളാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വേദന അനുഭവിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്കൊരു അഗ്നി കൊണ്ടൊരു തീപ്പൊള്ളലുണ്ടായിട്ടുണ്ടെങ്കിൽ, ഇത് എൻ്റെ പൂർവ്വജന്മത്തിലോ അല്ലെങ്കിൽ ഇഹജന്മത്തിലോ ഞാൻ ചെയ്തു പോയിട്ടുള്ള കർമ്മത്തിൻ്റെ ഏതോ ഒരു ദോഷം ഇങ്ങനെ വന്നു സംഭവിച്ചു പോയി എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ അതിനെ നന്ദി പറയുക. ഞാൻ അനുഭവിക്കേണ്ട ഇതിനേക്കാൾ വലിയ ഒരു അനുഭവം അനുഭവിക്കേണ്ടതായിരുന്നു, സഹിക്കേണ്ടതായിരുന്നു. അത് എനിക്ക് എന്നിൽ നിന്ന് ഒഴിവാക്കി തന്നതിന് ഞാൻ യൂണിവേഴ്സിനോട്, ഈശ്വരനോട്, ദൈവത്തിനോട് നന്ദി പറയുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹീലിംഗ് തന്നെ അവിടെ തന്നെ തുടങ്ങുകയും അപ്പോൾ നമ്മൾ അനുഭവിക്കേണ്ട പ്രാരാബ്ധ കർമ്മങ്ങളെല്ലാം ലഘൂകരിക്കപ്പെടുകയും നമുക്ക് ഭൗതികമായിട്ടും ആത്മീയമായിട്ടും ഉയർച്ച ഉണ്ടാവാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ വേറൊരു ഹോപ്പനോപ്പനോ എന്ന് പറഞ്ഞൊരു പ്രെയറുണ്ട്. ആ പ്രാർത്ഥന നമ്മൾ ചെല്ലുകയാണെങ്കിൽ ഇതിന് വളരെയധികം ആശ്വാസം കിട്ടുന്നതാണ്. അത് പ്രകാരമാണ്. ഞാൻ മനസ്സാ വാച കർമ്മ ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ ദോഷങ്ങൾക്കും ഞാൻ സോറി പറയുന്നു. എനിക്ക് എന്നോട് ക്ഷമിച്ചാലും ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, നന്ദി. ഇത് നമ്മൾ പലവട്ടം ഉരുവിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് ഇന്നല്ലെങ്കിൽ നാളെ ഏതാനും ഒരു ഇരുപത്തൊന്ന് ദിവസം അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസം നമ്മളിത് അടുപ്പിച്ചൊരു പതിനഞ്ച് മിനിറ്റ് രാവിലെയും വൈകിട്ടും നമുക്ക് സമയം കിട്ടുമ്പോഴെല്ലാം ഇത് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു റിലീഫ് കിട്ടുന്നതാണ്. നമ്മുടെ കാര്യങ്ങൾക്കൊരു മുന്നോട്ടുള്ള ഒരു കാര്യങ്ങളുണ്ടായിരിക്കും. ഇത് നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കാത്തിടത്തോളം കാലം നമ്മുടെ പാപങ്ങളും കർമ്മങ്ങളും ദോഷങ്ങളും ഒന്നും തീരുകയില്ല എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഏറ്റവും മുമ്പ് ഇതൊന്ന് പ്രയർ ചെയ്യുന്നത് ഏറ്റവും വലിയ നല്ല കാര്യമാണ്. ഏഞ്ചൽസ് നമുക്ക് ആർച്ച് ഏഞ്ചൽസ് നമുക്ക് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് വേണ്ട പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്. നമുക്ക് കൗൺസിലിങ്ങിനോ അല്ലെങ്കിൽ നമ്മളൊരു മധ്യസ്ഥത്തിന് പോകുമ്പോൾ നമുക്ക് ആർച്ച് ഏഞ്ചൽസ് ചില ആർച്ച് ഏഞ്ചൽസിനെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്കതിൽ വിജയിക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ ചില ആർച്ച് ഏഞ്ചൽസിനെ വിളിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർ തർക്കിക്കുന്ന സമയത്ത് നമുക്ക് വിജയിക്കുവാനായിട്ട് കഴിയുന്നതാണ്. അതുപോലെ നമുക്ക് ക്ഷീണം തോന്നുമ്പോൾ ചില ഏഞ്ചൽമാരെ നമുക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? നമുക്ക് ഉണർവ് ഉണ്ടായിരിക്കും, ശക്തി ഉണ്ടായിരിക്കും. പിന്നെ നമുക്ക് നമ്മുടെ പ്രാർത്ഥനകൾ ചെല്ലുന്നതിനേക്കാൾ ചൊല്ലുന്നതിനേക്കാൾ മുമ്പ് നമ്മുടെ പ്രാർത്ഥനകൾ യൂണിവേഴ്സിന് മുമ്പാകെ അല്ലെങ്കിൽ ഈശ്വരന് മുമ്പാകെ എത്തിക്കുവാനായിട്ടും അതിന് ആൻസർ കിട്ടുവാനായിട്ടും ആർച്ച് ഏഞ്ചൽസിനെ കൊണ്ട് നമുക്ക് ഉപയോഗപ്പെടുത്തുവാനായിട്ട് കഴിയും. അതുപോലെ നമ്മുടെ വാടി നിൽക്കുന്ന ചെടികൾക്ക്, നിങ്ങൾക്ക് ചിലപ്പോൾ ഇതൊരു അത്ഭുതമായിരിക്കാം, വാടി നിൽക്കുന്ന ചെടികൾക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ ആ ഒരു ആർച്ച് ഏഞ്ചലിനെ വിളിച്ചിട്ട് നമ്മൾ പ്രയർ ചെയ്തുകൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ചെടി ഉണക്കത്തിൽ നിന്ന് ശരിക്കും പുഷ്പിച്ച് വരുന്നതായിട്ട്, തളിരിട്ട് വളരുന്നതായിട്ട് നമുക്ക് കാണാം. ഇതൊക്കെ ഒരു മാജിക്കാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിശ്വാസവും നമ്മുടെ താല്പര്യവും നമ്മുടെ ശക്തിക്കും അനുസരിച്ച് ഇതെല്ലാം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നതാണ്. നമുക്ക് പലതരത്തിലുള്ള കാര്യങ്ങൾ ഇതുപോലെ തന്നെ ഏഞ്ചൽസിനെ കൊണ്ട് തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. ഏഞ്ചൽസിനെ കൊണ്ട് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പ്രൊട്ടക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ പ്രൊട്ടക്ഷന് തന്നെ ഒരു ഏഞ്ചലുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഹീലിങ്ങിനായിട്ട് ഒരു ഏഞ്ചലുണ്ട്. അപ്പം നമുക്ക് രോഗങ്ങൾ ശമിപ്പിക്കാനായിട്ട് നമുക്ക് അതിനുള്ള ഒരു ഏഞ്ചലുണ്ട്. അതുപോലെ നമുക്ക് ഫിസിക്കൽ, മെൻ്റൽ, ഇമോഷണൽ അല്ലെങ്കിൽ സ്പിരിച്വലായിട്ടുള്ള എന്ത് കാര്യങ്ങളും നേടിയെടുക്കാനായിട്ട് നമുക്ക് ഈ ഏഞ്ചൽസിനെ വിളിക്കാനായിട്ട് സാധിക്കും. കുട്ടികളുടെ വാശി ഇതൊക്കെ തീർക്കാനായിട്ട് പ്രത്യേകം ഏഞ്ചൽസ് ഉണ്ട്. അവരെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവരോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് ഹീലിംഗ് കൊടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കുട്ടികളുടെ പഠന കാര്യങ്ങൾ, അതുപോലുള്ള തൊഴിലുള്ള കാര്യങ്ങൾ, സ്തംഭനങ്ങൾ, നമ്മുടെ റിലേഷൻഷിപ്പിലുള്ള പ്രശ്നങ്ങൾ, എന്ത് കാര്യത്തിനും ഓരോരോ ഏഞ്ചൽമാരുണ്ട്. അവരൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്കത് സൗഖ്യപ്പെടുത്തുവാനായിട്ട് കഴിയും. അതുപോലെ തന്നെ നമുക്ക് ഈ റേക്കി മൂലവും നമുക്ക് ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. അതുപോലെ തന്നെ ഗ്രാൻഡം എന്ന് പറയുന്ന ഒരു ഏൻഷ്യൻ്റ് മാഗ്നറ്റിസം, animal magnetism എന്ന് പറഞ്ഞൊരു സംഗതിയും കൂടിയുണ്ട്. ഇതിൽ കൂടെയൊക്കെ നമുക്ക് നമ്മുടെ ജീവിത വിജയത്തിലേക്ക് നമുക്ക് ഉയരുവാനായിട്ട് കഴിയുന്നതാണ്. നമുക്ക് പലർക്കും ഇതിനെക്കുറിച്ചൊരു ധാരണയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അപ്പോൾ നമ്മുടെ ജീവിതം മുന്നേറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കർമ്മത്തിനെ കുറിച്ചിട്ട് നമ്മൾ ചിന്തിക്കുകയും കർമ്മബന്ധങ്ങൾ ഒഴിവാക്കുകയും അവയെ പരിഹരിക്കുകയും അവയിൽ നിന്നും റിലീസ് ചെയ്താൽ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാവുകയുള്ളൂ. നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാനായിട്ട് സാധിക്കില്ല, ഈ സങ്കട ഈ ബ്ലോക്കുകൾ ഉള്ളിടത്തോളം കാലം നമുക്ക് ഒരിക്കലും ഉയരുവാനായിട്ട് കഴിയുകയില്ല. നമുക്ക് ഉയരണമെന്നുണ്ടെങ്കിൽ ഈ ബ്ലോക്കുകളെ നീക്കം ചെയ്താൽ മാത്രമാണ് നമുക്ക് ബ്ലോക്കുകൾ നീക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഞാൻ ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു, നമ്മുടെ കർമ്മത്തിൻ്റെ ഫലങ്ങളാണ്, അനന്തരഫലമാണ് നമ്മുടെ ഈ ജീവിതം. അപ്പോൾ നമ്മുടെ ആ ഈ കർമ്മങ്ങളെ ഒതുക്കിയാൽ അല്ലെങ്കിൽ പരിപൂർണമായിട്ടും നമുക്ക് നീക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ പോലും ഗുരുക്കന്മാരുടെയും മറ്റുള്ള ഹീലേഴ്സിൻ്റെയും സഹായത്തോടുകൂടെ നമുക്കിത് ഹീൽ ചെയ്യുവാനായിട്ട് കഴിയും. ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉയരുവാനായിട്ട് കഴിയും. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ ബന്ധപ്പെടുക. എൻ്റെ WhatsApp number eight two eight one six five two nine double four എന്നാണ്. നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി, വിളിക്കണമെന്ന് നിർബന്ധമില്ല, വിളിക്കണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ തിരക്കാണെങ്കിൽ ചിലപ്പോൾ എടുത്തു എന്ന് വരില്ല. പലരും ഒരു പ്രാവശ്യം വിളിച്ച് അങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത്, പിന്നെ ഞാൻ തിരിച്ച് വിളിക്കുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ തിരിച്ച് വിളിക്കാൻ സൗകര്യപ്പെടാത്ത സാഹചര്യങ്ങളുണ്ടെങ്കിൽ അത് വാട്സപ്പിലാണെങ്കിൽ എനിക്ക് എപ്പോഴെങ്കിലും മെസ്സേജ് ചെയ്യാനായിട്ട് കഴിയും. ഒന്നും കൂടി പറയുകയാണ്, WhatsApp number eight two eight one six five two nine double four. ഞാൻ പ്രിസ്ക്രിപ്ഷനിൽ കൊടുക്കുകയും ചെയ്യാം. എൻ്റെ ഈ പ്രഭാഷണം നിങ്ങൾക്ക് താല്പര്യപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. എല്ലാവർക്കും എൻ്റെ വിനീത കൂപ്പുകൈ. നന്ദി, നമസ്കാരം.
If you like this video, subscribe it and share it. Thank you.